സിനിമയിൽ ഒരിടം കണ്ടെത്തുക, ആരാധകരുടെ മനസ്സിൽ എന്നേക്കുമായി സ്ഥാനം നേടുക എന്നതൊക്കെ എല്ലാ അഭിനേതാക്കളുടെയും ആഗ്രഹമാണ്. എന്നാൽ ചിലർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വർഷങ്ങൾ വേണ്ടിവരും. പക്ഷെ ചിലർക്കാകട്ടെ ഒരു സിനിമ കൊണ്ട് തന്നെ ആ നേട്ടം സ്വന്തമാക്കാനും സാധിക്കും. ഒരൊറ്റ സിനിമയിലൂടെ തന്നെ താരമായി മാറിയവർ നിരവധി പേരുണ്ട്. അങ്ങനെ ഒരു സിനിമയിലൂടെ മാത്രം മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് കാഞ്ചൻ. മോഹൻലാൽ നായകനായ ഗാന്ധർവത്തിലൂടെയാണ് കാഞ്ചൻ malayalam ത്തിൽ എത്തുന്നത്. ഈ ചിത്രം വൻ വിജയമായി മാറുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ മോഹൻലാൽ കാഞ്ചൻ ജോഡിയും ഹിറ്റായി മാറി.
നെഞ്ചിൽ കഞ്ചബാണമേയും സ്വർഗറാണിയോ നീ സ്വപ്ന കന്യയോ.
അതുപോലെ മോഹൻലാലിനൊപ്പം അഭിനയിച്ച അനുഭവം കാഞ്ചൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലെ വേറിട്ടൊരു അനുഭവമാണ് ഗാന്ധർവം എന്ന സിനിമയിൽ അഭിനയിച്ചത്. ആദ്യമായി malayalam സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ എല്ലാ ടെൻഷനും തനിക്കുണ്ടായിരുന്നുവെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മറ്റൊരു ഇൻഡസ്ട്രിയിലും ലഭിക്കാത്ത സ്വാതന്ത്ര്യമാണ് malayalam ഇൻഡസ്ട്രിയിൽ നിന്നും തനിക്ക് ലഭിച്ചതെന്ന് കാഞ്ചൻ പറയുന്നുണ്ട്. ആദ്യം അഭിനയിക്കാൻ വരുമ്പോൾ മോഹൻലാൽ ഇത്രയും വലിയ നടനായിരുന്ന കാര്യം കാഞ്ചന് അറിയില്ലായിരുന്നു. കൂടെ അഭിനയിച്ചപ്പോഴും ടേക്ക് എടുക്കുമ്പോഴും ഒന്നും മോഹൻലാൽ ഒരിക്കൽ പോലും തന്നോട് മോശമായ രീതിയിലോ ദേഷ്യത്തിലോ ഒന്നും സംസാരിച്ചിട്ടില്ല എന്നും താരം പറയുന്നുണ്ട്. ഗാന്ധർവം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച ഒരു രസകരമായ രംഗത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എപ്പോഴും ചിരി വരാറുണ്ടെന്നും താരം പറഞ്ഞു. ആ രംഗം ഒരു കീ ഒളിപ്പിക്കുന്നതായിരുന്നു. തന്റെ ഡ്രസ്സിന്റെ അകത്ത് കീ ഇടുകയും അത് മോഹൻലാൽ തന്നെ വന്ന് പൊക്കിയെടുത്ത് കുലുക്കുമ്പോൾ കീ താഴേക്ക് വീഴണമെന്നതുമായിരുന്നു അഭിനയിക്കേണ്ട രംഗം. എന്നാൽ 2 തവണയും മോഹൻലാൽ തന്നെ എടുത്തു പൊക്കി കുലുക്കിയെങ്കിലും കീ പുറത്തേക്ക് വന്നില്ല. പിന്നീട് കീ വീഴുന്നത് മാത്രം ഷൂട്ട് ചെയ്യുകയായിരുന്നുവെന്നും പറഞ്ഞു. കീ വീഴാതായപ്പോൾ ഡ്രസ്സിനകത്ത് നിന്നും കൈകൊണ്ട് തന്നെ കീ എടുത്തിട്ട് താഴെയിടുന്ന രംഗമാണ് പിന്നെ ഷൂട്ട് ചെയ്തതെന്നും കാഞ്ചൻ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് കാഞ്ചൻ എവിടെയെന്ന് പോലും ആർക്കും അറിയില്ല എന്നതാണ് സത്യം. ഇന്ന് ആരും അറിയാതെ ഒരു ജീവിതം നയിക്കുന്ന ഗാന്ധർവം നായികയ്ക്ക് എന്താണ് സംഭവിച്ചത്? 90കളിലെ നിറസാന്നിധ്യമായിരുന്നു കാഞ്ചൻ. ഹിന്ദിയിലും തെലുങ്കിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച ശേഷമാണ് കാഞ്ചൻ malayalam ത്തിലേക്ക് എത്തുന്നത്. കരീഷ്മ കപൂറും ഗോവിന്ദയും ഒരുമിച്ച സൂപ്പർ ഹിറ്റ് ചിത്രം കൂലി നമ്പർ 1-ലൂടെയാണ് കാഞ്ചൻ ശ്രദ്ധ നേടുന്നത്. 1995-ലായിരുന്നു ഈ സിനിമ പുറത്തിറങ്ങിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ബോളിവുഡിലെ എക്കാലത്തെയും ജനപ്രിയ ചിത്രങ്ങളിൽ ഒന്നാവുകയും ചെയ്തു. ചിത്രത്തിൽ കരീഷ്മയുടെ സഹോദരിയുടെ വേഷത്തിലാണ് കാഞ്ചൻ അഭിനയിച്ചത്. ചിത്രത്തിലെ പ്രകടനം കയ്യടി നേടുകയും ചെയ്തിരുന്നു. പിന്നീട് അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ തുടങ്ങിയവർക്കൊപ്പവും കാഞ്ചൻ അഭിനയിച്ചിരുന്നു. എന്നാൽ ബോളിവുഡിൽ പ്രതീക്ഷിച്ചൊരു ഇടം കണ്ടെത്താൻ കാഞ്ചന് സാധിച്ചില്ല. നല്ല വേഷങ്ങളും തന്നെ തേടി എത്തിയിട്ടുമില്ല. റിപ്പോർട്ടുകൾ പറയുന്നത് ശ്രീദേവിയുടെയും കരീഷ്മയുടെയും വളർച്ചയാണ് കാഞ്ചന്റെ കരിയറിനെ ബാധിച്ചത് എന്നാണ്. അക്കാലത്ത് ബോളിവുഡ് തേടിയിരുന്നത് ബോൾഡ് നായികമാരെയായിരുന്നു. കാഞ്ചനെ പോലെ സിമ്പിളായ നായികയ്ക്ക് ബോളിവുഡിൽ ഇതോടെ സ്ഥാനമില്ലാതാവുകയായിരുന്നു. തന്റെ കരിയർ പ്രതീക്ഷിച്ചതുപോലെ ഉയരാതെ വന്നതോടെയാണ് കാഞ്ചൻ തെന്നിന്ത്യൻ സിനിമകളിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് മോഹൻലാലിന്റെ നായികയായി malayalam ത്തിൽ എത്തുന്നത്. സംഗീത് ശിവൻ സംവിധാനം ചെയ്ത ചിത്രം വലിയ വിജയമായി മാറുകയും ചെയ്തു. തുടർന്ന് പ്രേമപുസ്തകം, ലക്കി ചാൻസ് തുടങ്ങിയ തെന്നിന്ത്യൻ സിനിമകളിലും കാഞ്ചൻ അഭിനയിച്ചിരുന്നു.
എന്നാൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കാഞ്ചന് സാധിച്ചില്ല. ഇതോടെ താരം അഭിനയത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇന്ന് സിനിമയുടെ സകല വെള്ളി വെളിച്ചത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണ് കാഞ്ചൻ. സോഷ്യൽ മീഡിയയിലും താരത്തിന്റെ സാന്നിധ്യമില്ല എന്ന് തന്നെ പറയാം. കാഞ്ചൻ എവിടെയാണെന്നോ എന്ത് ചെയ്യുകയാണെന്നോ അറിയില്ല. അതേസമയം ഗാന്ധർവം കാണുമ്പോഴെല്ലാം ഈ നടി ഇന്ന് എവിടെയാണെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ടാകും. ഇത്തരത്തിൽ നിരവധി നടിമാർ ഈ മേഖലയിൽ ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.